Hello everyone. അപ്പം ഈ ഒരു വീഡിയോ ഇപ്പം നമ്മുടെ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അതായത് നിങ്ങളിപ്പം ഈ ഒരു എക്സാം ടൈമിലൂടെ കടന്നു പോകുമ്പം നിങ്ങൾ കുറേ പേര് കുറച്ച് എക്സാംസ് ഒക്കെ എഴുതി കഴിഞ്ഞിട്ടുണ്ടാവും, കുറച്ച് പേര് പുതിയ എക്സാംസിന് വേണ്ടിയിട്ട്, അതായത് നെക്സ്റ്റ് എക്സാംസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാകും. അപ്പം നിങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമായിരിക്കും Overthinking എന്ന് പറയുന്നത്, അല്ലേ? ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിന്തിച്ച് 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 ഇനി വരുന്ന എക്സാമിന് നമുക്ക് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ആൻഡ് ഈ ഒരു വീഡിയോ അങ്ങനെ കടന്നു പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഇതെങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് മിസ് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു ചാനലിൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ പുതിയ ചാനലാണ്. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തുള്ള യൂസ്ഫുൾ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ടാകും. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ Overthinking face ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് Overthinking വരാം. ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് ഇത് നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻസിനെ ബാധിക്കും. ഓക്കെ, അപ്പം എന്താണ് Overthinking എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മളിപ്പോൾ ചിലപ്പം ഇപ്പോൾ എക്സാം ടൈം ആയതുകൊണ്ട് നിങ്ങളൊരു എക്സാം എഴുതി കഴിഞ്ഞു. ആ എക്സാം ചിലപ്പോൾ നിങ്ങൾക്ക് ടഫായിട്ടുണ്ടാകാം, ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചതുപോലെ എഴുതാൻ പറ്റിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നല്ല പോലെ പഠിച്ചിട്ടും നിങ്ങൾക്ക് ഓർമ്മ കിട്ടാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മളെ പാറ്റേൺ ചേഞ്ച് ആയതോ എന്ത് കാരണമായിക്കോട്ടെ, ആ ഒരു കാരണം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് പലതരത്തിലുള്ള ചിന്തകൾ വരികയാണ്. അതായത് ഇനിയുള്ള എക്സാംസ് എന്തായിരിക്കും, ടഫാവോ ഈസി ആവോ, അതായത് ഇതേപോലെ പഠിച്ചിട്ട് മറന്നു പോകുന്ന സിറ്റുവേഷൻ വരുമോ, അതായത് നമ്മുടെ കോൺഫിഡൻസ് ലൂസ് ആവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് അല്ലേ നമ്മൾ സെൽഫ് ഡൗട്ട് അടിക്കാൻ തുടങ്ങും. ഞാൻ ഇത്രയും പഠിച്ചിട്ട് എനിക്ക് എഴുതാൻ പറ്റിയില്ല, അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള എക്സാംസിൻ്റെ അവസ്ഥ എന്തായിരിക്കും, ഞാൻ തോറ്റു പോവോ, അതിനേക്കാൾ കൂടുതൽ എൻ്റെ അച്ഛനും അമ്മയും എന്താ കരുതുക, അല്ലെങ്കിൽ നാട്ടുകാരെന്താ പറയുക, ഞാൻ ഫുൾ മാർക്ക് പ്രതീക്ഷിച്ചിരിക്കുന്ന എൻ്റെ ടീച്ചേഴ്സിനോട് എന്താ പറയുക, നാട്ടുകാരോട് എന്താ പറയുക, ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ തലയിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അത് പിന്നീട് എന്തായിട്ട് മാറും, ഒരു പേടിയായിട്ട് മാറും. അതായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ പലരും ചാറ്റിലൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് പേടിയാകുന്നു, പഠിക്കാൻ പറ്റുന്നില്ല. ചിലപ്പം നിങ്ങളറിയാതെ നിങ്ങളുടെ Overthinking നിങ്ങളെ എത്തിക്കുന്ന ഒരു ആങ്സൈറ്റി അല്ലേ, എന്താവും എന്താകും എന്നുള്ളൊരു ടെൻഷനായിരിക്കാം നിങ്ങൾ പറയുന്നത്. ചിലപ്പോൾ നിങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പം ഈ ഒരു Overthinking എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാമെന്നാണ് മിസ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു പ്രശ്നം നമ്മൾക്കിപ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു വലിയ പ്രശ്നമാണ് നമുക്ക് കരുതും, നമ്മുടെ എക്സാം ടഫായത് അല്ലെങ്കിൽ നമുക്ക് മാർക്സ് കിട്ടാത്തത്, ഇതൊരു വലിയ പ്രശ്നമായിട്ടായിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷേ നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിക്കുക, ഇത് അത്രത്തോളം വലിയൊരു പ്രശ്നമാണോ? ഇപ്പം നമുക്ക് തോന്നും ഇതാണ് വലിയ പ്രശ്നമെന്ന്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇതൊക്കെ എന്തായിരുന്നു, ഒരു കുഞ്ഞു പ്രശ്നമല്ലേ. നമ്മൾ പറയാറുണ്ട്, ഒരു കുഞ്ഞു വര വരച്ചിട്ട് അതിന് നമുക്ക് ഒരു പെന്നുകൊണ്ട് പോലും അതിന് മാറ്റം വരുത്താതെ അതിനെങ്ങനെ വലുതാക്കാന്ന് വെച്ചാൽ തൊട്ടടുത്ത് അതിനേക്കാൾ വലിയൊരു വര വരച്ചാൽ മതി. അതേപോലെ ഇതിനേക്കാൾ വലിയൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അന്ന് എക്സാം ടഫായതിനൊക്കെ ഞാൻ എന്തിനാ ഇത്രയും ടെൻഷൻ അടിച്ചതെന്ന് അല്ലേ. അപ്പം നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, ഈ ഒരു കാര്യം ഒരു ആഗോള പ്രശ്നമല്ല. നമ്മളെ സംബന്ധിച്ച് അത് ഇപ്പോൾ ഒരു വലിയ പ്രശ്നമായിരിക്കും. നമ്മൾ നമ്മളോട് തന്നെ പറയുക, ഇത് ഒരു വലിയ പ്രശ്നമല്ല. കാരണം ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ, അതായത് ഭക്ഷണം കിട്ടാതെയും അല്ലേ, ഡ്രസ്സൊന്നും ഇല്ലാതെയും വീട് ഇല്ലാതെയും അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ പല കാരണങ്ങൾ കൊണ്ട് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതായിട്ട് അങ്ങനെ ഒത്തിരി ഇതിനേക്കാൾ നമ്മൾ സഹിക്കാൻ പറ്റാത്ത ഒത്തിരി വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒന്ന് റിയലൈസ് ചെയ്യുക, ഇത് ഭയങ്കര വലിയൊരു പ്രശ്നമല്ല. ഓക്കെ, ആൻഡ് ഇത് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റാൻ പറ്റുമോ? നമ്മളൊന്ന് നമ്മളോട് തന്നെ ചോദിച്ചു നോക്ക്, ഇത് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണോ? അല്ല. ഓക്കെ, അത് നമ്മൾ ആദ്യം റിയലൈസ് ചെയ്യുക. പക്ഷേ ഇതിൻ്റെ സൊല്യൂഷൻ അതല്ല. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ മൂന്ന് ടെക്നിക്സ് പറയുന്നുണ്ടാവും, നിങ്ങളതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു Overthinking എങ്ങനെയാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ആങ്സൈറ്റി എടുക്കാൻ വേണ്ടി തുടങ്ങും അല്ലേ. നമുക്കൊരു ആങ്സൈറ്റി വരുന്ന സമയത്ത് നമ്മൾ സ്ട്രെസ്ഡ് ആവും. അങ്ങനെ സ്ട്രെസ്ഡ് ആവുന്ന സമയത്ത് നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരുന്ന, റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പോലും നമുക്ക് ചെയ്യാൻ പറ്റാതെയാകും. ആൻഡ് നമ്മുടെ ബോഡീനെ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്പർ വൺ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്, നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയുള്ള എക്സാംസിന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നിങ്ങളൊരു പേപ്പറിൽ എഴുതുക. അതിങ്ങനെ നിങ്ങളുടെ തലയിൽ കൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി കളിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ എഴുതുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ അതിനകത്ത് തന്നെ എഴുതുക, ഞാനിനി ഈ കാര്യം ചിന്തിക്കില്ല എന്ന് പറഞ്ഞ് ആ പേപ്പർ മടക്കിയിട്ടോ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിടുക, അല്ലെങ്കിൽ ചുരുട്ടിയിട്ടൊരു ബേസ് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിടുക. അത് നമ്മൾ വേറൊരാളോട് പറഞ്ഞൊരു ഫീല് കിട്ടും. ഓക്കെ, രണ്ടാമതായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്തിട്ടും ഒരു സൊല്യൂഷൻ കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാവുന്ന ഒരാളുണ്ടാവുമല്ലോ. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടാവാം, ചിലപ്പോൾ നിങ്ങളുടെ ചേച്ചിയോ അനിയത്തിയോ ആവാം, ചിലപ്പോൾ നിങ്ങളുടെ അമ്മയോ അച്ഛനോ ആവാം, ചിലപ്പോൾ നിങ്ങളുടെ ടീച്ചറാവാം. അവരോട് ഈ കാര്യം ഒന്ന് തുറന്ന് സംസാരിക്കുക. ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കെന്താണ്, ഒന്ന് എല്ലാം ഒന്ന് കഴിഞ്ഞൊരു ഫീല് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളിനി ഒരു പുതിയ സ്റ്റാർട്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മളെപ്പോഴും നമ്മളെ തന്നെ ഒന്ന് ബിസി ആക്കി നിർത്താൻ വേണ്ടി നോക്കുക. ഇത് മിസ്സും ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ച ചില സമയങ്ങളുണ്ട്. ഞാനിങ്ങനെ എന്താവും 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 എന്ന് ആലോചിച്ച് അയ്യോ ഇതെനിക്ക് മാത്രമാണല്ലോ ഇങ്ങനെ എന്നൊക്കെ ആലോചിച്ചൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബിസി ആയ സമയത്ത് ഞാൻ ആ പ്രശ്നത്തിനെ കുറിച്ച് ആലോചിക്കാൻ വിട്ടുപോയി. ഓക്കെ, അപ്പോൾ നിങ്ങളെപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, ബിസിയാക്കി നിർത്തുക. നിങ്ങൾക്കിപ്പോൾ എക്സാംസ് ഉണ്ടല്ലോ, നിങ്ങളൊന്നും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിലും കുറേ നോട്ട്സ് വായിച്ചു നോക്കുക, ക്ലാസ്സുകൾ കണ്ടു നോക്കുക, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ഒന്ന് തിരക്കിലാക്കി വെക്കുക. അപ്പം നമുക്ക് ചിന്തിക്കാൻ സമയം കിട്ടില്ല. ഓക്കെ, അങ്ങനെ നമുക്ക് പതിയെ എന്ത് ചെയ്യാൻ പറ്റും, ഈ Overthinking ഇൽ നിന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഈ മൂന്ന് ടെക്നിക്സ് ആൻഡ് ഇതിൽ ലാസ്റ്റ് വൺ പ്രത്യേകിച്ച് മിസ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ആൻഡ് രണ്ടാമത്തത് മിക്കവാറും ഞാൻ എപ്പോഴും ആരോടെങ്കിലും സംസാരിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് യൂസ് ഉള്ളതാണ്. ഞാൻ പേപ്പറിൽ എഴുതി അങ്ങനെ ചെയ്തിട്ടില്ല, പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു മൂന്ന് ടെക്നിക്സിൽ ഏതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതേപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസ് ഒത്തിരി ഇനി നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ടാകും. അപ്പം നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഓക്കെ, thank you. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ കാണാം.